അടുത്തൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പീഡോമീറ്റർ കൊടുത്തത് ബാക്കിലേക്കാണ്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ആപ്ലിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു സിംഹത്തിൻ്റെ ഒരു മുഖമുള്ളൊരു അടപ്പൻ പ്രത്യേക ഹബ്ബ്, സൈക്കിൾ ഹബ്ബ് എന്ന് അറിയപ്പെടുന്നൊരു സംഭവം ഇത് കണ്ട, ഇതാണ് ഇതിനെ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ ഒരു ആകർഷണം കിട്ടാനുള്ള സംഭവം. പിന്നെ ഹലോ ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെറാദ് പോൾ. നമ്മളിന്ന് ഒരു വിശിഷ്ട അതിഥിനെ കൊണ്ടുവന്നങ്ങനെ. ഈ അതിഥി എന്ന് പറഞ്ഞാൽ bullet എന്ന് പറയും, അതായത് ഇംഗ്ലണ്ടിൻ്റെ ഒറിജിനൽ bullet. ഇപ്പോൾ ബുള്ളറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ പുതിയ ടൈപ്പ് bullet വന്നു, ഫ്യൂൽ ഇഞ്ചക്ഷനായി, ടെക്നോളജിയൊക്കെ മാറി, ഇതിനോട് എളുപ്പമായി. പക്ഷേ ഒരു ബുള്ളറ്റിൻ്റെ ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞാൽ അത് പഴയ ടൈപ്പിലേക്ക് പോകണം. അതായത് ബ്രേക്ക്, ഇപ്പുറത്തുള്ള ബ്രേക്ക്, പിന്നെ അതിൻ്റെ സൗണ്ട്, ക്രാങ്ക് വെയിറ്റ് കൂടുതൽ, അത് ഇംഗ്ലണ്ട് മെയ്ഡ് ആണെങ്കിൽ പ്രത്യേകം പറയേ വേണ്ട. അപ്പം അങ്ങനെ ഇംഗ്ലണ്ട് മെയ്ഡായ 1962 model pin to pin restoration ചെയ്ത പക്ക സ്റ്റോക്ക് വണ്ടിയാണ് നമ്മളിന്ന് നിങ്ങളുടെ മുൻപിൽ കാഴ്ചവെക്കുന്നത്. സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ അത്ര നന്നായി പണിത ഒരു bullet പ്രേമിയുടെ വണ്ടിയാണ് നമ്മളിന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ആ മുതൽ ഇതേ നിങ്ങൾ കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇത് 62 മോഡൽ ഫുൾ ഇംഗ്ലണ്ട് മെയ്ഡാണ്. ഒറിജിനാലിറ്റി ഒരു പരിധി വരെ കീപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാം ഇംഗ്ലണ്ട് അല്ലെങ്കിൽ പോലും ഒരു 70-80% ഇത് ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഭംഗി കൂട്ടാൻ വേണ്ടി ഇതുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ കയറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, ഈ പ്ലേറ്റിങ് ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് എൻജിൻ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു കിടിലൻ വണ്ടിയാണ് ഈ സംഭവം. ഈ bullet എന്ന് പറഞ്ഞാൽ പഴയ കാലങ്ങളിൽ റോയൽ എൻഫീൽഡ് ഇത്തിരി സമ്പന്നർ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബുള്ളറ്റൊക്കെ കൊണ്ട് നടക്കണമെങ്കിൽ നമുക്ക് കുറച്ച് എക്സ്പെൻസസ് കൂടുതലാണ്. ഇതിന് പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ കുറച്ച് കാശിറങ്ങും. പിന്നെ ഇത് കൊണ്ട് നടക്കാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി നന്നായി ശ്രദ്ധിച്ചാണ് കൊണ്ട് നടക്കണം. കാരണം മറ്റു ബൈക്കുകൾ പോലെയല്ല, കൃത്യമായിട്ട് സർവീസ് ചെയ്യണം. പിന്നെ തുടയ്ക്കൽ, അതുപോലെ കഴുകൽ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായാലാണ് ഇതൊരു പൂർണ്ണത വരുള്ളൂ. കാരണം ഇതിപ്പോൾ സ്റ്റീൽ പാർട്സ് കുറേയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമ്മേ നല്ല രീതിയിൽ കൊണ്ടു നടന്നാൽ ആൾക്കാർ ശ്രദ്ധ ശരിക്കും പിടിച്ചടക്കാൻ പറ്റും. കാരണം അത്രയും ഹെവി വണ്ടിയാണല്ലോ. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി എന്ന് പറഞ്ഞാൽ പഴയൊരു മോഡലായതുകൊണ്ട് പ്രത്യേകിച്ച് ക്രാങ്ക് വെയിറ്റ് ഒന്നും ഇതിന് കൂട്ടേണ്ട ആവശ്യമില്ല. ഇത് ഓൾറെഡി കമ്പനി ക്രാങ്ക് വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു 30 കിലോമീറ്റർ സ്പീഡിലൊക്കെ ടോപ്പ് ഗിയറിൽ പോകാൻ പറ്റും. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ അതിന് നല്ല ഭംഗിയായിരിക്കും. സൗണ്ടൊക്കെ പക്ക സ്റ്റോക്കാണ്. സൗണ്ടൊക്കെ ഞാൻ പിന്നാലെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് കടക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ 62 മോഡൽ G2 മോഡലിനെ നമുക്കൊന്ന് ഇതിൻ്റെ ഭാഗങ്ങളൊന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ മെയിനായിട്ട് എടുത്ത് പറയാവുന്നൊരു ഹൈലൈറ്റ്, പെട്ടെന്ന് ശ്രദ്ധ കിട്ടുന്നൊരു സംഭവം, ഹബ്ബ്, സൈക്കിൾ ഹബ്ബ് എന്ന് അറിയപ്പെടുന്നൊരു സംഭവം ഇത് കണ്ട, ഇതാണ് ഇതിനെ പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ ഒരു ആകർഷണം കിട്ടാനുള്ള സംഭവം. പിന്നെ കമ്പി വീല്, അത് ഓൾറെഡി കമ്പി വീല് തന്നെയാണ്. പിന്നെ ഷോക്ക് അബ്സോർബർ, പിന്നെ നേരെ മുകളിലേക്ക് വരികയാണെങ്കിൽ ഇൻഡിക്കേറ്റർ, ഇത് എക്സ്ട്രാ കയറ്റിയതാണ്. കമ്പനി ഇതിന് ഇൻഡിക്കേറ്റർ ഒന്നും വന്നിരുന്നില്ല, അതുകൊണ്ട് ഇത് വേറെ സ്റ്റൈലാണ്. ഇത് ഇതിൻ്റെ ഒറിജിനലല്ല, ഇത് വേണമെങ്കിൽ നമുക്ക് മാറ്റി എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് ആ ചേട്ടൻ അങ്ങനെ ചെയ്തു. പിന്നെ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്കാണ് ഈ വരുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ ചോക്ക് കേബിൾ, അന്നത്തെ ചോക്ക് കേബിൾ ഇവിടേക്കാണ് വന്നിരുന്നത്. പിന്നെ നമ്മൾ ആക്സിലേറ്റർ ഇവിടെയാണ് വരുന്നത്. പിന്നെ അതെ നമ്മൾ ഇത് സ്റ്റാർട്ടാക്കണേക്കാൾ മുമ്പ് ഇതിൻ്റെ ആംബിയർ നോക്കണം, ആ ഒരു സംഭവമാണ് ഈ വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്പീഡ്, അതുപോലെ കിലോമീറ്റർ കാണിക്കുന്ന മീറ്റർ. പിന്നെ ദേ ഇവിടെ ഇതിൻ്റെ ലൈറ്റിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ ക്ലച്ച്, അതുപോലെ ഇത് മിറർ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ ടാങ്കിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കമ്പനി ടാങ്കിന് ആ പ്രത്യേകതയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതിൻ്റെ അടപ്പൻ ആ ചേട്ടൻ മാറ്റിയിട്ട് ഒരു ഒത്തിരി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു സിംഹത്തിൻ്റെ ഒരു മുഖമുള്ളൊരു അടപ്പൻ പ്രത്യേകം നല്ലൊരു പൈസ ചിലവാക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് സംഭവം സിമ്പിളാണെങ്കിലും നല്ലൊരു പൈസ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എൻജിൻ ഫുള്ളായിട്ട് പണിതു. പിന്നെ കാർബറേറ്റർ ഇതിൻ്റെ അല്ല, അത് വേറെ കയറ്റി, ഒറിജിനൽ കാർബറേറ്റർ അല്ല, അതാണ് ഒരു ചെറിയൊരു വ്യത്യാസം വരുത്തിയേക്കുന്നത്. പിന്നെ ഗിയർ ബോക്സ്, ഇതിൻ്റെ ഗിയറിൻ്റെ സംഭവങ്ങൾ, കിക്കറ്. പിന്നെ ദേ ഇവിടെയാണ് ഇതിൻ്റെ സ്റ്റാർട്ടാക്കുന്ന ചാവി വരുന്നത്. പിന്നെ ഇതൊരു ചെറിയൊരു ബോക്സാണ് സംഭവങ്ങളൊക്കെ വെക്കാനായിട്ട്. പിന്നെ നേരെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ സൈലൻസർ, സ്റ്റോക്ക് സൈലൻസർ കേട്ടാ, അതുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് പക്കയാണ്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ബാക്കിലും ഇതിൻ്റെ മാരക സംഭവം സൈക്കിൾ ഹബ്ബ് ബാക്കിലും അതുപോലെ തന്നെ നിലനിർത്തിയുണ്ട്. പിന്നെ ദേ അടുത്തൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ദേ ഇതിൻ്റെ സ്പീഡോമീറ്റർ കൊടുത്തത് ബാക്കിലേക്കാണ്, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതേ കണ്ട ഇവിടെ നിന്നാണ് കൊടുക്കുന്നത്. പിന്നെ ദേ ഇൻഡിക്കേറ്റർ ഇവിടെ കയറ്റി, ഇത് ഇല്ലാത്തതുകൊണ്ട് കയറ്റിയതാട്ടാ, അന്ന് കമ്പനി വന്നിരുന്നില്ല. പിന്നെ ദേ ഇതൊക്കെ എക്സ്ട്രാ കയറ്റി എന്താണ് ആൾ റോയൽ എൻഫീൽഡ് എന്നൊക്കെ പേര് എഴുതി ഇത് ഭംഗി കൂട്ടാൻ വേണ്ടി കയറ്റിയാണ്. പിന്നെ ലൈറ്റ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഷോക്ക് അബ്സർവർ പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്, സൈക്കിൾ ഹബ്ബ്. പിന്നെ ബാറ്ററി ഇരിക്കുന്ന ബോക്സ്, ഇത് പ്ലേറ്റിങ് പക്കയാണ്. പിന്നെ അതെ ഇതിൻ്റെ ഹൈലൈറ്റ് ബ്രേക്ക് ഈ സൈഡിൽ, ഇത് പുതിയ വണ്ടികളൊക്കെ മാറിയതുകൊണ്ട് ഒരു സുഖമില്ല, ഇത് തന്നെയാണ് ഇതിൻ്റെ ഒറിജിനാലിറ്റി നല്ലത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ ഒരു ബാഹ്യമായ കാര്യങ്ങൾ. അപ്പോൾ പഴയ വണ്ടികളുടെ ലിവർ നോക്കിയേ കണ്ട, ഈ ക്ലച്ച് ലിവർ കണ്ട ഉള്ളിലൊക്കെ പൊള്ള, അത് അന്നത്തെ സ്റ്റൈല് മടക്കിയേക്കാണ്. അപ്പോൾ G2 വണ്ടികളുടെ ഒരു പ്രത്യേകതയാണ്. G2 വണ്ടിയല്ല, പഴയ വണ്ടികളൊക്കെ അങ്ങനെ വന്നിരുന്നു. അപ്പോൾ നമ്മുടെ പഴയ ബുള്ളറ്റിൻ്റെ മെയിൻ സംഭവം G2, നമ്മളത് എഞ്ചിനുമേ അതൊരു കമ്പനി കൊത്തിയുണ്ട്. അപ്പോൾ നമ്മൾ ആ സംഭവം കാണിച്ചു തരാണ്, ഇത് ഒറിജിനലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവം. അതേ സിമ്പിളായിട്ട് നോക്കിയത് G2 കണ്ട, G2 ഈ സാധനം കാണാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം കേട്ടാ. അതുപോലെ വി കട്ടിങ് വരും എഞ്ചിൻ്റെ ഇതിവിടെ ഒരു വി കട്ടിങ് ഇത് കണ്ട. പിന്നെ ഇതിൻ്റെ ചേസും ഉണ്ട് G2 എന്നുള്ളത്, അത് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടു കിട്ടാൻ ഇരുട്ടായതുകൊണ്ടും കറുപ്പായതുകൊണ്ടും ബുദ്ധിമുട്ടാണ്, പക്ഷേ ചേസും അതുപോലെ തന്നെ എഴുതിയുണ്ട്. അപ്പം നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകതയുണ്ട്, നമ്മളിതിൻ്റെ ആംബിയർ ചെയ്യുമ്പോൾ കംപ്രഷനിൽ ഇതിൻ്റെ പ്രഷർ പോകുമല്ലോ. അപ്പോൾ പഴയ വണ്ടികൾക്കൊക്കെ മോളിൽ കൂടെ പോവാം, ഇത് ഇതിൻ്റെ ഹെഡ് തുളച്ചിട്ട് ഈ സൈലൻസറിൽ കൂടെയാണ് ഇതിൻ്റെ ഇത് പോവുക. അപ്പോൾ അത് പഴയ വണ്ടികൾക്കുള്ളൊരു സംഭവമാണ്, പുതിയ വണ്ടികൾക്ക് അങ്ങനെയല്ല. അപ്പോൾ നമ്മൾ ഈ സാധനം ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് ഇതിൻ്റെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോകണ്ട. അപ്പോൾ ഇതിൻ്റെ കണ്ടീഷൻ ഞാൻ കാണിച്ചു തരാം. ഒറ്റയടിക്ക് സ്റ്റാർട്ടാണ്, ഒറ്റടി ദേ സ്റ്റാർട്ടായി. സൗണ്ട് കണ്ടോ, പക്ക സ്റ്റോക്ക് വണ്ടി കേട്ടോ. അപ്പോൾ ഈ വണ്ടി റണ്ണിങ്ങിലിരിക്കണ്, നമുക്ക് സൗണ്ട് ഇതേ അല്ല റണ്ണിങ് അല്ല സ്റ്റാർട്ട് ചെയ്തിരിക്കണ്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഇത് കേട്ടോട്ടാ, പുക നിസ്സാരമുള്ളൂ, കണ്ടുപിടിക്കാൻ പറ്റില്ല, അത്ര പക്ക സ്റ്റോക്ക് എഞ്ചിനാണ്. ഈ പുകക്കുഴൽ ഇതേ ഇവിടെ നിന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ ഞാൻ കുറേ നാളായി ഒരു G2 വണ്ടി റിവ്യൂ ചെയ്യണം റിവ്യൂ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ നമുക്ക് നല്ലൊരു വണ്ടി ഒത്തു കിട്ടി. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ആൾ നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. ആൾ എന്ത് പണി വന്നാലും ഒരു മെക്കാനിക്ക് ഇത് പണിയാറുള്ളൂ. ആളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം 62 മോഡലാണെങ്കിലും ചെറിയൊരു റീവണ്ടിയാണിത്. എന്നാലും അതൊരു പോരായ്മയല്ല, കാരണം അന്നൊക്കെ കേരള വണ്ടി വളരെ കുറവാണ്. പിന്നെ ആളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഇതിൻ്റെ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഇൻഡിക്കേറ്ററൊക്കെയാണ് ആൾ മാറ്റിയുള്ളൂ. അത് ഇൻഡിക്കേറ്റർ ഇല്ല, പക്ഷേ ടെസ്റ്റ് പാസ്സാവാൻ വേണ്ടി ഇൻഡിക്കേറ്റർ വെക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് ആളിതിന് ഇൻഡിക്കേറ്റർ കയറ്റിയത്. ബാക്കിയൊക്കെ ഒരു പരിധി വരെ ഒറിജിനലാണ്. പിന്നെ കാർബറേറ്റർ മാറിയിട്ടുണ്ട്, അത് ആൾ പുതിയത് വെക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഒരു പരിധി വരെ എന്ന് വേണമെങ്കിൽ പറയാം നമുക്കിത് ഒറിജിനാലിറ്റി തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ടീഷൻ, മെക്കാനിക്കൽ കണ്ടീഷൻ പക്ക സ്റ്റോക്കാണ്. ഒരു മെക്കാനിക്കിനെ പറയണ, വീണ്ടും പറയണ, ആ ചേട്ടൻ നന്നായി പണിയുന്നൊരു ചേട്ടനാണ്. ഇനി എന്തെങ്കിലും ചെറിയ പണി ഉണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് തന്നെ ആൾ കൊണ്ടുപോകുള്ളൂ. അങ്ങനെ ഇയാളിത് ആർക്കും ഓടിക്കാൻ കൊടുക്കാറില്ല, കൈമാറാറില്ല. അതാണ് ഇതിൻ്റെ വേറൊരു കാര്യം. ഇയാൾ പണിയൊക്കെ കഴിഞ്ഞ് ഞായറാഴ്ച മാത്രമാണ് ഇത് യൂസ് ചെയ്യാറുള്ളൂ. കുറച്ച് ഓടിക്കും, തുടച്ചെടുത്ത് വയ്ക്കും. ഇതേ കണ്ടീഷൻ കണ്ടറിയാം അത്ര നല്ലൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്. ഞാൻ കുറേ ദിവസമായി ഇത് ചേട്ടാ ചെയ്യാൻ തായി ചേട്ടാന്ന് പറഞ്ഞപ്പോൾ ആൾക്കിനി സമയമില്ല, നമുക്കും ടൈം കിട്ടാറില്ല. അങ്ങനെ ഒത്തു നിന്ന് വന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റി.
അപ്പോൾ ഈ വണ്ടി ആളാർക്കും ഓടിക്കാൻ കൊടുക്കാറില്ല. ഞാൻ ചോദിച്ചപ്പോൾ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ആൾ നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തല്ലോ, അതുകൊണ്ട് ആൾ തന്നു. ഞാൻ ഫസ്റ്റ് ഗിയർ ഇട്ടു, ജസ്റ്റ് ഓടിപ്പിച്ചതേ, അതുപോലെ ആളെ തിരിച്ചേൽപ്പിച്ചു. ആൾക്ക് അങ്ങോട്ട് വിഷമമായി തന്നതിൽ, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓടിക്കാൻ പറ്റി. സത്യം പറഞ്ഞാൽ ആംബിയർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെറുതെ കാല് വെച്ചുള്ളൂ, അപ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടായി. അപ്പോൾ എൻജിൻ പക്ക, ഇനി ഒന്നും പറയാനില്ല. നമുക്ക് ഈ വണ്ടിയുടെ കണ്ടീഷനിൽ നമുക്ക് 100-ൽ 100 മാർക്ക് കൊടുക്കാം. അപ്പം നമ്മൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. നമ്മൾ ഈ വണ്ടി GT എന്ന് കാണിച്ചു എന്നുള്ളൂ. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുപോലത്തെ നല്ല സ്റ്റൈലം വണ്ടികളായിട്ട് നമ്മൾ പിന്നാലെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.